നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അപ്ഫൽ കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നമുക്കിന്നൊരു അടിപൊളി മുളക് കറി ഉണ്ടാക്കിയാലോ? തൈരും പച്ചമുളകും ഒക്കെ വെച്ചിട്ട് ചോറിന് കഴിക്കാൻ പറ്റിയ ഒരു അസൽ ചാറ് കറി റെഡിയാക്കാം. നമ്മുടെ തൈരും മുളകും ഇട്ടുള്ള ഒരു ചാറ് കറി തയ്യാറാക്കുവാനായിട്ട് നമ്മളിന്ന് ഒരു ആറ് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ആറ് പച്ചമുളക് നെടുകെ ഒന്ന് കീറി വേണം എടുത്തു വെക്കാനായിട്ട്. അതുപോലെ റെഡിയാക്കി വെച്ചു. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഒരു ചെറിയ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയാണ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു കാൽ സ്പൂണോളം ഉലുവ അതിനകത്ത് ആഡ് ചെയ്യാം. ഒപ്പം തന്നെ ലേശം കടുകും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വരുന്ന ഈ ഒരു ടൈമിൽ എനിക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളിയാണ്. ഇത് ഏകദേശം ഒരു പത്ത് ചെറിയ ഉള്ളിയുണ്ട്. ഈ പത്ത് ചെറിയ ഉള്ളി ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കാണ്. അതും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഉള്ളി എല്ലാം എണ്ണയിൽ കിടന്ന് ഒന്ന് വഴന്നു വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം. ഇത് വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. എന്നാലും നമുക്ക് വളരെ വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ടേസ്റ്റിയായ, ഒത്തിരി അങ്ങ് എരിവൊന്നും ഉണ്ടാവത്തില്ല, അങ്ങനെ ഒരു വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ ആ ചെറിയ ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. നല്ല നല്ല കമൻസും വീഡിയോ ഷെയറിങ്ങിലൂടെയൊക്കെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും തന്നെ മറക്കരുത്. അപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയെല്ലാം ഏകദേശം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് തയ്യാറാക്കി വെച്ച പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ നെടുകെ കീറി എടുക്കാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത്. ചെറുതായിട്ടൊന്ന് കീറി വെക്കണം കേട്ടോ. അന്ന് വരഞ്ഞു കൊടുത്തില്ലെങ്കിൽ എണ്ണയിൽ കിടന്ന് മുളക് പൊട്ടിത്തെറിക്കും. അത് കാരണം നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുക. അപ്പൊ നമ്മുടെ മുളകെല്ലാം എണ്ണയിൽ വാടി വരുന്ന ഈ ഒരു ടൈമിൽ മുളകിന്റെ മണമെല്ലാം വരുന്നുണ്ട്. നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ഇച്ചിരി ഉലുവായുടെ പൊടിയാണ്. ഉലുവ വറുത്ത് പൊടിച്ച ലേശം ഒരു നുള്ളു പൊടി അതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് ഒരു കാൽ കപ്പ് ഞാൻ അരക്കപ്പിനും ഇടയ്ക്ക് അത്രയും ആ ഒരു പാകത്തിന് തൈര് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് എടുത്തിട്ട് വരാം. അപ്പൊ ഞാനിതുപോലെ അടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഈ തൈര് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ തൈര് അടിച്ച മിക്സിയുടെ ജാറിൽ ഞാനൊരു ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഉപ്പെല്ലാം പാകമാണോ എന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്, ഒത്തിരി എരിവൊന്നും ഇല്ലാത്ത, എന്നാലും ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയായ കറിയാണ്. തൈരൊന്നും ഇങ്ങനെ പിരിഞ്ഞു പോകത്തൊന്നുമില്ല. ചൂടായത് കാരണം തിളയ്ക്കാൻ നിൽക്കാണ്ട് സിമ്മിൽ വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ഈ കറി കിട്ടും. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ യമ്മിയായ ഇവിടെ മുളക് തൈര് മുളക് കറി ഇവിടെ റെഡിയാണ്. മോര് പോലെ മോരിനേക്കാളും ടേസ്റ്റി ആയിട്ട് പച്ചമുളകിന്റെ ടേസ്റ്റും എല്ലാം ആയിട്ട് വളരെ ഡെലീഷ്യസ് ആയ ഒരു കറിയാണ്. തീർച്ചയായും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കാണുന്ന പോലെ തന്നെ ടേസ്റ്റുമാണ്. വളരെ ടേസ്റ്റി ആയിട്ട് ഒരു കവർ തൈരൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു എട്ട് പത്ത് പച്ചമുളക് വരെ നമുക്ക് ഉപയോഗിക്കാം. ഇത് ഏകദേശം ഞാനൊരു അരക്കവറോളം തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവും ഉറപ്പാണ്. Thanks for watching.